ഏത് നിമിഷവും എന്തും സംഭവിക്കുമെന്നുള്ള അവസ്ഥ, വലിയ സംഘർഷ സാധ്യത ഉടലെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ചും Israel Iran സംഘർഷ സാധ്യത. ഇതിന്റെ പശ്ചാത്തലത്തിൽ Israel ഇലെ ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാനുള്ള ആവശ്യമാണ് ഇന്ത്യൻ എംബസി ഉയർത്തിയിരിക്കുന്നത്. രക്തരൂക്ഷിതമായ അന്തരീക്ഷം ഉടൻ തന്നെ Israel ഇൽ സൃഷ്ടിക്കപ്പെടുമെന്നുള്ള പല വാദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇറാനും മറ്റ് രാജ്യങ്ങളും Israel ഇനെതിരെ തിരിയുന്ന എല്ലാവിധ സാഹചര്യവും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തും നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുമാണ് Israel കൈക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും നിലവിലുള്ള സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ജാഗ്രത പാലിക്കാനുമായി ഇന്ത്യൻ എംബസി Israel ഇലുള്ള ഇന്ത്യക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകം, അതിനെ തുടർന്നുണ്ടായ സംഘർഷ സാധ്യതയാണ് ഈ പ്രദേശത്ത് മോശം പശ്ചാത്തലം സൃഷ്ടിച്ചിരിക്കുന്നതിനുള്ള കാരണവും. ഹനിയുടെ കൊലപാതകത്തിന് പിന്നിൽ Israel ആണെന്നാണ് ഇറാനും ഹമാസും ഒരുപോലെ ആരോപിക്കുന്നത്. Israel ഇതേക്കുറിച്ച് വ്യക്തമായ പ്രതികരണം നൽകിയിട്ടില്ല എങ്കിൽ പോലും ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് Israel തന്നെയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ Israel ഇലെ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ ഓഗസ്റ്റ് എട്ട് വരെ എയർ ഇന്ത്യ റദ്ദു ചെയ്ത സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ക്യാൻസലേഷൻ ചാർജ് ഇല്ലാതെ ടിക്കറ്റ് തുക തിരികെ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. റീബുക്കിങ്ങിനുള്ള അവസരവും ഒരുക്കി നൽകുന്നുണ്ട്. അത്രയധികം രൂക്ഷമായൊരു സാഹചര്യമാണ് ഇന്ത്യ നിരീക്ഷിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഘട്ടത്തിൽ കൂടുതൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചുകൊണ്ട് സുരക്ഷയും പ്രതിരോധവും ഉറപ്പാക്കാനുള്ള തീരുമാനത്തിലേക്ക് അമേരിക്ക കൂടി കടക്കുമ്പോൾ അത് കാര്യത്തിന് കൂടുതൽ ഊർജം പകരുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈനിക ആസ്ഥാനമായ പെന്റഗൺ തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നുണ്ട്. Israel ഇനെതിരെ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇറാനും ഇറാഖും ഒപ്പം തന്നെ സിറിയയും ലെബനനും ഒക്കെ തന്നെ ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ ആക്രമണത്തിലേക്കാണ് കടക്കുന്നത്. ഹമാസ് നേതാവിൻ്റെയും ഹിസ്ബുള്ള കമാൻഡറിൻ്റെയും കൊലപാതകം പ്രതിസ്ഥാനത്തായി നിൽക്കുന്നത് Israel തന്നെ. അതിശക്തമായ തിരിച്ചടി തന്നെ പ്രതീക്ഷിച്ചുകൊള്ളൂ, ഉറപ്പായും തലയെടുത്തിരിക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇറാനും പ്രാദേശിക സംഘടനകളും ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അമേരിക്ക കൂടി അണിനിരന്നിരിക്കുന്നത്. ഇറാന്റെയും പങ്കാളികളുടെയും കടന്നുകയറ്റ സാധ്യത അതിനെ ഏതു വിധത്തിലും ചെറുക്കാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് പെന്റഗൺ നടത്തുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞുവെന്നുകൂടി ഡെപ്യൂട്ടി പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. യു എസ് എസ് തിയോഡോർ റൂസ്വെൽറ്റിന് പകരം വിമാനവാഹിനി കപ്പലായിട്ടുള്ള യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കൂടി ഈ മേഖലയിലേക്ക് വിന്യസിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പശ്ചിമേഷ്യയിൽ അതിരൂക്ഷമായ രക്തച്ചൊരിച്ചിലുകൾക്ക് കളമൊരുങ്ങുന്നു എന്നുള്ള കാര്യം കൂടി വ്യക്തമാകുന്നു. കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകൾ വിന്യസിക്കാനാണ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഉത്തരവിട്ടിരിക്കുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി സംഭവിച്ച ഒരു കാരണം തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വെല്ലുവിളി ഉയർത്തുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തി. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡറായിട്ടുള്ള ഫുഅദ് ഷുക്കൂറിനെ Israel വകവരുത്തി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഹനിയയുടെ തലയെടുത്തത്. ഇതൊക്കെ തന്നെയാണ് അവരെ ഇത്രയധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് Israel ഇനെ കഠിനമായി ശിക്ഷിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് പരമോന്നത നേതാവ്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രതികരിച്ചത്. ലെബനീസ് സായുധ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളയും ഇതിൽ ശക്തമായി തന്നെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Israel ഇനെ തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. വളരെ ക്രൂരമായ ഹീനമായ കൃത്യമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതും യമനിലെ ഹൂതി വിമതരും വലിയ നാശനഷ്ടമാണെന്ന് താലിബാനും ഒക്കെ തന്നെ പ്രതികരിച്ച സാഹചര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ മുറുകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.